Hello all, Basics of Food Chemistry എന്ന യൂണിറ്റ് 1-ന്റെ പാർട്ട് 2 വീഡിയോയില് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിസ്റ്ററി ഓഫ് ഫുഡ് കെമിസ്ട്രി ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ബേസിക്സ് ഓഫ് ഫുഡ് കെമിസ്ട്രിയിൽ ഫങ്ഷൻസ് ഓഫ് ഫുഡ് കെമിസ്ട്രി ആണ്, അതിന്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. What's the function of food chemistry, അല്ലെങ്കിൽ ഒരു ഫുഡ് കെമിസ്റ്റിന്റെ ഫംഗ്ഷൻ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ്? To ensure the nutritious and safe food for consumers from production to consumption. Production തൊട്ട് കൺസംഷൻ വരെ ഒരു സേഫ് ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൺസ്യൂമറിന് കൊടുക്കുക എന്നതാണ് ഒരു ഫുഡ് കെമിസ്റ്റിന്റെ crucial role in food chemistry എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോ ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അപ്പോൾ നമുക്കിത് അറിയണമെങ്കിൽ ഒരു നല്ലൊരു സേഫ് ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് കൺസ്യൂമറിന് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫുഡിനെ കുറിച്ചിട്ട് എല്ലാതും അറിയണം. ആ ഒരു ഫുഡ് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നമുക്ക് അറിയണം. അതൊരു പാക്കേജ്ഡ് ഫുഡ് ആണെങ്കിലും നമ്മൾ പെരിഷബിൾ ഫുഡ് ആണെങ്കിലും ഏത് ടൈപ്പ് ഓഫ് ഫുഡ് ആണെങ്കിലും അതിന്റെ ഒരു ക്വാളിറ്റി, അതിന്റെ കോമ്പോസിഷൻ എല്ലാം നമ്മൾ അറിയണം. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് പറയുന്നത് കെമിക്കൽ കോമ്പോസിഷൻ ഓഫ് ഫുഡ് ആണ്. അപ്പോ ഈ ഫുഡ് കെമിസ്ട്രീന്റെ മെയിൻ ഇതെന്ന് പറയുന്നത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ ഫുഡിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ് അറിയാൻ പറ്റും, അതുപോലെ തന്നെ അതിന്റെ കോമ്പോസിഷൻ അറിയാൻ പറ്റും, അതിനെന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ ഹാൻഡ്ലിങ്ങിന്റെ ടൈമില്, പ്രോസസ്സിങ്ങിന്റെ ടൈമില്, ഇതെല്ലാം നമുക്ക് ഫുഡ് കെമിസ്ട്രി അനാലിസിസിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നോക്കൂ, food chemistry helps identify nutrient composition and അതോടുകൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഫുഡിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റി. എങ്ങനെയാണ്? ഫുഡിന്റെ ന്യൂട്രിയൻസ് കോമ്പോസിഷൻ അനുസരിച്ചിട്ടാണ് നമുക്ക് ഫുഡിനെ അവിടെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോ ഫുഡിനെ എങ്ങനെയൊക്കെയാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് നോക്കാം. ഒന്ന് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ്, അതായത് ആ ഫുഡിൽ എന്തായിരിക്കും, കാർബോഹൈഡ്രേറ്റ് കൂടുതലായിരിക്കും. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ഒരു മേജർ ന്യൂട്രിയന്റ് ആണ്. അപ്പോ അതിന് എക്സാമ്പിൾ ആണ് സിറിയൽ, ധാന്യങ്ങള്, റൂട്ട് ക്രോപ്സ്. നമ്മൾ എന്താണ് റൂട്ടിൽ ഉണ്ടാകുന്ന ഫുഡ്സിനൊക്കെ എന്തായിരിക്കും, കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റാർച്ച് കൂടുതലുള്ള ഫുഡ്സ് ആണ്. ഇപ്പോ ഉരുളക്കിഴങ്ങ്, കപ്പ അങ്ങനത്തെ ഒക്കെ പറഞ്ഞത്, അതൊക്കെ എന്താണ്, കാർബോഹൈഡ്രേറ്റ് റിച്ച് ആണ്. Then protein rich, meat, legumes ഒക്കെ പോലെ പയറ് വർഗ്ഗങ്ങള്, കടല, പയറ്, ഇതൊക്കെ എന്താണ് പ്രോട്ടീൻ റിച്ച് ആണ്. അവിടെ മേജർ ന്യൂട്രിയന്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ആണ് കൂടുതലായിട്ടുള്ളത്. ഇപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്, ആ ഫുഡിന്റെ ന്യൂട്രിയന്റ് കോമ്പോസിഷൻ നമ്മൾ അനലൈസ് ചെയ്യുന്നത് കൊണ്ടാണ്. Then fatty foods, fat കൂടുതലുള്ളത്, കൊഴുപ്പ് കൂടുതലുള്ളത്, oil seeds, fatty meat. Oil seeds എന്ന് പറയുന്നത് എണ്ണ കൂടുതലുള്ള ഭക്ഷ്യവസ്തുക്കളില്ലേ, ഇപ്പൊ നമ്മൾ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നല്ലേ, കോക്കനട്ട്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ്, ഇതൊക്കെ എന്താണ് നമുക്ക് സെസമി സീഡ്സ്, എള്ള്, ഇതിലൊക്കെ എന്താണ് ഓയിൽ കൂടുതലുള്ളതാണ്, അതാണ് പറയുന്നത്. സോയാബീൻ, സോയ ബീൻസ് ഒക്കെ എന്താണ് ഓയിൽ കണ്ടന്റ് കൂടുതലുള്ള ഫുഡാണ്. And protective foods. Protective foods എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. കാരണം അതിലാണ് വൈറ്റമിൻസും മിനറൽസും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ പ്രൊട്ടക്റ്റീവ് ഫുഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഫുഡിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് carbohydrate rich, protein rich, fatty foods, then protective foods, ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. Then major nutrients ഞാൻ പറഞ്ഞു, മേജർ ന്യൂട്രിയൻസ് ആണ് കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീന്, ഫാറ്റ്സ് എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ ബോഡിയിലേക്ക് തന്നെ ലാർജ് ക്വാണ്ടിറ്റീസിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും ഫാറ്റ്സ് ആണെങ്കിലും. While minor nutrients are required in smaller amounts. Minor nutrients ആണ് വൈറ്റമിൻസും മിനറൽസും. ഇത് നമുക്ക് മില്ലി ഗ്രാം, മില്ലി അങ്ങനത്തെ അളവുകളിലെ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു ഡെയിലി ബേസിസിലാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൂ. But are essential for preventing deficiency diseases. അതായത് ഡെഫിഷ്യൻസി ഡിസീസ്, അതായത് എന്തെങ്കിലും ഒരു കുറവുള്ള വൈറ്റമിൻ എ കുറവാണെങ്കിൽ അതെന്താണ്, അതൊരു ഡെഫിഷ്യൻസിയാണ്. അപ്പൊ അത് കൂടുതലാക്കണം എന്നുണ്ടെങ്കിൽ, വൈറ്റമിൻ എ റിച്ച് ആക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ വൈറ്റമിൻ എ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ ഇത് എന്താണ് ഡെഫിഷ്യൻസി ഡിസീസസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഫുഡ്സ് അത്യാവശ്യവുമാണ്, വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ന്യൂട്രിയൻസ് കോമ്പോസിഷൻ, ഏതൊക്കെ ന്യൂട്രിയൻസ് ആണ് ഒരു ഫുഡിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് നമ്മൾ കഴിക്കുക, അതിനെയാണ് നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. This knowledge aids in planning balanced diets for various groups and enables fortification of foods to address nutritional gaps. അതായത് ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ന്യൂട്രിയന്റ് ആ ഫുഡിൽ ഇല്ലെങ്കിൽ അതിനൊന്നും കൂടെ റിച്ച് ആക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മിൽമയുടെ പാക്കേജ് മിൽക്ക്, അപ്പൊ നമ്മൾ ആ പാക്ക് കണ്ടാൽ അറിയാം ചിലതിൽ എന്തുണ്ടാവും, വൈറ്റമിൻ എ ഫോർട്ടിഫൈഡ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഫോർട്ടിഫൈഡ് എന്ന് കാണാം. അപ്പൊ അത് വൈറ്റമിൻ എ ആഡ് ചെയ്തിട്ടുള്ള എന്താണ് മിൽക്കാണ്. അതാണ് ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ന്യൂട്രിയന്റ് കുറവുണ്ടെങ്കിൽ ആ ന്യൂട്രിയന്റ് എന്ത് ചെയ്യുക, പ്രോട്ടീൻ ആണെങ്കിലും വൈറ്റമിൻ ആണെങ്കിലും അത് റിച്ച് ആക്കിയതിനു ശേഷം അതും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഫോർട്ടിഫൈഡ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ പിക്ചർ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പാക്കേജിൽ ഫുഡ് വാങ്ങിക്കുമ്പോൾ അതിന്റെ ബാക്ക് സൈഡിലോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ന്യൂട്രീഷൻ ഫാക്ട്സ് കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇത്ര ഒരു 1 കപ്പ് ഇതിൽ നിന്ന് 1 കപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്ര 200 ഗ്രാം ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത്ര ടോട്ടൽ ഫാറ്റ് കിട്ടും, ഇത്ര കലോറീസ് ആണ്, ഇത്ര പ്രോട്ടീൻ ഉണ്ട്, ഇത്ര കാൽഷ്യം ഉണ്ട് എന്നുള്ളതാണ് ഇത്. ഇതിനെയാണ് നമ്മളൊരു ന്യൂട്രിയന്റ് ലാബലിംഗ് എന്ന് പറയുന്നത്. Okay, nutrient labelling gives clear information on food packages about nutrient like calories, proteins, vitamin and each serving milligrams or millilitres. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് അതിന്റെ കലോറീസ്, പ്രോട്ടീൻസ് എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു ക്ലിയർ ഇൻഫർമേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ന്യൂട്രിയൻ ഫാക്ട്സ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ച് ഇപ്പോ കുറെ പേഷ്യൻസ് ഇപ്പൊ നമുക്കറിയാം ഈ ഒരു ഇത് കൊളസ്ട്രോൾ ഉള്ളവര്, ഷുഗർ ഉള്ളവര്, അപ്പൊ അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ പാക്കേജ്ഡ് ഫുഡ് വാങ്ങിക്കുമ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്യാൻ പറ്റും. കൊഴുപ്പ് കുറഞ്ഞ ഫുഡ് അല്ലെങ്കിൽ കലോറി കുറഞ്ഞ ഫുഡ്, ഇത് റിച്ച് വേണ്ട, ഇത്ര വൈറ്റമിൻസ് വേണ്ട, അങ്ങനത്തെ ഒക്കെ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ നമുക്ക് ഒരു ക്ലിയർ ഇൻഫർമേഷൻ ഇതോടുകൂടി ഈ ന്യൂട്രിയൻ ലാബലിങ്ങിലൂടെ നമുക്ക് കിട്ടും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡയറ്റും പ്ലാൻ ചെയ്യാൻ പറ്റും. Then it shows the percentage of the recommended dietary allowance. RDA എന്ന് പറയുന്നത് RDA ഒരു ഫുൾ ഫോം ആണ് റെക്കമെൻഡഡ് ഡയറ്ററി അലവൻസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഡെയിലി ഒരു ആവറേജ് ഡയറ്ററി അലവൻസ് എത്ര ഗ്രാം ഓഫ് അയേൺ ആണ് നമുക്ക് വേണ്ടത്, എത്ര ഗ്രാം ഓഫ് വൈറ്റമിൻ ബി വേണം, അതിനുള്ളൊരു ആവറേജ് കണക്ക്, ഒരു calculation recommended dietary allowance plan ചെയ്തിട്ടുണ്ട്, ഉണ്ട് നമുക്കിങ്ങനെ ഒരു അളവുണ്ട്. അപ്പോൾ ഇത് എന്ത് ചെയ്യും, ഈ RDA ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ന്യൂട്രിയൻ ലാബലിംഗ് കൂടെ അറിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. RDA means the daily amount of a nutrient needed for a good health based on age and gender. അത് ഓരോ ഏജ് ആൻഡ് ജെൻഡർ, അതായത് ഒരു ആൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക്, പ്രഗ്നന്റ് ആയിട്ടുള്ളത്, ലാക്ടേറ്റിംഗ് മദർ, അങ്ങനെയൊക്കെ എന്താണ് ഓരോ ബേസിലും ഡിഫറെന്റ് ആയിരിക്കും നമ്മൾ ഒരു ഡെയിലി കൺസ്യൂം ചെയ്യേണ്ട ഒരു അളവ് എന്ന് പറയുന്നത്. പ്രഗ്നന്റ് ലേഡി ആവുമ്പോൾ അയേൺ കുറച്ച് കൂടുതൽ വേണം, അങ്ങനെ അതാണ് RDA എന്ന് പറയുന്നത്. Then ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഒരു ആക്യുറസി ആയിരിക്കണം, കെമിക്കൽ അനാലിസിസിന് ആക്യുറസി ആയിരിക്കണം. കമ്പോസിഷൻ കിട്ടുന്നത് കെമിക്കൽ അനാലിസിസിലൂടെയാണ് നമുക്ക് ഈ ന്യൂട്രിയൻ കോമ്പോസിഷൻ അറിയാൻ പറ്റുക. അപ്പൊ ഇത് അക്യുറേറ്റ് ആയിരിക്കണം, എന്നാലേ നമുക്ക് ഈ ഒരു കറക്റ്റ് ന്യൂട്രിയൻ ലാബലിംഗും തന്നെ നമ്മളൊരു ഫുഡ് പ്രോഡക്റ്റിന് കൊടുക്കാൻ പറ്റുള്ളൂ. Then nutraceutical അല്ലെങ്കിൽ ഫൈറ്റോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്, ന്യൂട്രാസ്യൂട്ടിക്കൽ എന്നുള്ളൊരു പേര് വന്നത് ന്യൂട്രിയൻസ് പ്ലസ് ഫാർമസ്യൂട്ടിക്കൽ എന്നാണ്. അതൊരു എന്താണ് ന്യൂട്രിയന്റും ആണ്, അതുപോലെ തന്നെ എന്താണ് ഏതെങ്കിലും ഒരു ഡിസീസിന് പ്രിവെന്റ് ചെയ്യുന്ന ഫുഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. കരോട്ടിനോയിഡ്സ് ആൻഡ് ഫ്ലാവനോയിഡ്സ് ഫ്രൂട്ട്സിൽ കണ്ടെയ്ൻ ചെയ്തിട്ടുള്ളതാണ്. കരോട്ടിനോയിഡ്സ് ആൻഡ് ഫ്ലാവനോയിഡ്സ് വെജിറ്റബിൾസിൽ, ഹെർബ്സിലൊക്കെ കണ്ടെയ്ൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതെന്ത് ചെയ്യും, നമ്മുടെ എന്തെങ്കിലും ഡെഫിഷ്യൻസി നമുക്കുണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും ചെയ്യും, നമുക്ക് ന്യൂട്രിയന്റ് തരികയും ചെയ്യും. അതായത് ഇത് ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യും. ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും. Also act as antioxidant and preventing disease like cancer. Antioxidants എന്ന് പറയുന്നത് ഓക്സിഡേഷൻ കുറക്കുന്നതാണ്. അങ്ങനത്തെ ആന്റി ഓക്സിഡൻസ് ആണ് cancer patients, antioxidant rich ആയിട്ടുള്ള ഫുഡ്സ് ആണ് ക്യാൻസർ പേഷ്യൻസ് കൂടുതൽ കഴിക്കേണ്ടത്. Then അപ്പോൾ അത് ആ ഡിസീസിനെ കുറയ്ക്കും. Then also osteoporosis. Osteoporosis എന്ന് പറഞ്ഞാൽ എല്ല് ക്ഷീണിക്കുന്ന അവസ്ഥയാണ്, ബലം കുറയുന്ന, എല്ലിന് കാൽഷ്യം കുറവുണ്ടാവുമ്പോൾ, വൈറ്റമിൻ ഡി കുറയുമ്പോഴൊക്കെ ഓസ്റ്റിയോപോറോസിസ് വരും, ഓസ്റ്റിയോ ഡെഫിഷ്യൻസി. അപ്പൊ അത് റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാം. Then cataract. Cataract എന്ന് പറയുന്നത് തിമിരം, നമ്മൾ കണ്ണിന് വരുന്നത്. അപ്പോ അത് കുറയ്ക്കാനൊക്കെയുള്ള, അത് പ്രിവെന്റ് ചെയ്യാനുള്ള ഫുഡ്സ് കഴിക്കുക. അപ്പൊ ആ ഫുഡ്സിനെ നമുക്ക് എന്ത് പറയാം? ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയാം. ചില ഫുഡ്സിൽ എന്തുണ്ട്? ഇപ്പൊ കരോട്ടിനോയിഡ്സ് റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ഉണ്ട്, കാരറ്റ്സ് ഉണ്ട്. അപ്പോ എന്ത് ചെയ്യാം? കാരറ്റ്സ് കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് ചെറുപ്പത്തിലേ കേട്ടിട്ടുള്ളതാണ്, കാരറ്റ്സ് കൂടുതൽ കഴിക്കുക ഐ ഹെൽത്ത് കൂട്ടും എന്നുള്ളതൊക്കെ. അങ്ങനെ അതാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ ആൻഡ് ഫൈറ്റോ ന്യൂട്രിയൻസ് പറയുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ ആൻഡ് ഫൈറ്റോ ന്യൂട്രിയൻസ് നമുക്കറിയാം, ഫുഡ് ആസ് എ മെഡിസിൻ എന്ന് നമുക്കറിയാം അല്ലെ. ഫുഡിൽ എന്താണ്, ഫുഡ് കഴിക്കുമ്പോഴാണ് എന്താണ്, ഫുഡിലൂടെയാണ് നമുക്ക് ആവശ്യമുള്ള, നമ്മളെ ബോഡിക്ക് ആവശ്യമുള്ള എല്ലാതും കിട്ടുന്നത്. അതാണ് ഇപ്പൊ ഏത് രോഗം വരാനും ചിലപ്പോൾ ഫുഡാണ് കാരണം ഉണ്ടാവുക. ഏതെങ്കിലും ഫുഡ് കഴിക്കുന്നത് കുറവായാലും നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഡെഫിഷ്യൻസി ഡിസീസും വരാൻ സാധിക്കും. അതാണ് ഫുഡ് ആസ് എ മെഡിസിൻ എന്നുള്ള concept. Then also food modification. Food modification എന്ന് പറഞ്ഞാൽ ഫുഡിനെ മോഡിഫൈ ചെയ്യുക, ലൈക്ക് ഫെർമെന്റേഷൻ. ഫെർമെന്റേഷൻ ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു what is fermentation എന്ന് പറയുന്നത്. അപ്പൊ ഫെർമെന്റേഷൻ നടക്കുമ്പോൾ എന്ത് ചെയ്യും, അവിടെ കുറച്ചും കൂടി ചില പ്രോട്ടീൻസും ഇതൊക്കെ കൂടുകയും ചെയ്യുന്നുണ്ട് ഫെർമെന്റഡ് ഫുഡ് ആണെങ്കിൽ. ഇപ്പോ പാലിനെ തൈരാക്കുമ്പോൾ തൈരിൽ കുറച്ചും കൂടെ പ്രോട്ടീൻസ് കൂടും. അങ്ങനെ it's possible through understand food chemistry and has improved the quality and variety of foods. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫുഡിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ഫെർമെന്റേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് പറഞ്ഞത്. ഇത്രയൊക്കെയാണ് നമുക്ക് കോമ്പോസിഷൻ ഓഫ് ഫുഡിൽ പറയാനുള്ളത്. Then quality changes in food. Quality changes in food എന്ന് പറയുന്നത് ഫുഡിൽ ചില ക്വാളിറ്റി എന്ത് ചെയ്യുമ്പോൾ, ഫുഡിന് എന്തെങ്കിലും ക്വാളിറ്റി ചേഞ്ച് വരുമ്പോൾ അവിടെ അതിന്റെ കോമ്പോസിഷനെയും ബാധിക്കുന്നുണ്ട്, ന്യൂട്രിയൻസിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ സ്റ്റഡി ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റുക, അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യാം എന്നുള്ള മെത്തേഡ്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പോ ഈ ഫുഡ് ക്വാളിറ്റീനെ നമ്മൾ എങ്ങനെയൊക്കെ അനലൈസ് ചെയ്യാം? ഒന്ന് നമ്മുടെ സെൻസ് വെച്ചിട്ട് അനലൈസ് ചെയ്യാം അല്ലെ. Food quality include sensory features like colour, texture, flavour and taste. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഫുഡിന് ആദ്യം എന്ത് ചെയ്യാം, അതിന്റെ ക്വാളിറ്റിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. എങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ നമ്മൾ ഒരു നമുക്കറിയാം നമ്മളെല്ലാവരും ഷോപ്പിങ്ങിന് പോകുന്ന ആൾക്കാരാണ്. ഫുഡാണെങ്കിലും ഫുഡ് പ്രോഡക്ട്സ് വാങ്ങിക്കാനാണെങ്കിലും എങ്ങനെയാണ് നോക്കി വാങ്ങിക്കുക? എല്ലാവരും ഇപ്പൊ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോ നമ്മൾ എന്ത് അവിടുന്ന് ഒരു പാക്കേജ്ഡ് ഫുഡ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ എടുക്കുകയാണെങ്കിലും നമ്മൾ അതിനെ ഒന്ന് നോക്കിയിട്ടാണ് അല്ലെ, നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് എടുക്കുക. ഒരു ഗുണാണ് എന്ത്, ഒരു നല്ല കാര്യമാണ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഫുഡ് എടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോ നമ്മൾ ആദ്യം ഒരു വെജിറ്റബിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്തെങ്കിലും ഇപ്പൊ ഒരു ടൊമാറ്റോ ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ടൊമാറ്റോ നോക്കി എങ്ങനെയാണ് ടൊമാറ്റോനെ വിലയിരുത്തുക? നമുക്കറിയാം ടൊമാറ്റോ, നല്ല ടൊമാറ്റോ എന്ന് പറയുമ്പോൾ കുറച്ച് റെഡ് കളർ ആയിരിക്കണം. അപ്പൊ നിങ്ങൾ എന്താണ് കളർ നോക്കും അല്ലെ? റെഡ് കളർ ആണെങ്കിൽ അതിനെ സെലക്ട് ചെയ്യും. ഒരു ഗ്രീനിഷ് ആണെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുമോ? ഇല്ല. പിന്നെ കളർ നോക്കി, പിന്നെ അതിന്റെ ഒരു ടെക്സ്ചർ നോക്കി, നമ്മളൊന്ന് തൊട്ട് നോക്കി, നല്ല നല്ല പഴുത്തത് വേണ്ട. അപ്പൊ എന്ത് ചെയ്യും? നല്ല പഴുത്തതാണെങ്കിൽ അത് ചമ്മിപ്പോകും അല്ലെ? അപ്പൊ അത് സെലക്ട് ചെയ്യില്ല. കുറച്ച് മീഡിയം നല്ല തക്കാളി എടുക്കും. അതിന്റെ ഫ്ലേവർ നോക്കും, അതായത് സ്മെൽ ചെയ്ത് നോക്കുക, അങ്ങനെ നോക്കും. അപ്പൊ സ്മെൽ ചെയ്ത് നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല ചീഞ്ഞ തക്കാളിയൊന്നുമല്ല എന്നുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെടുക്കും. അങ്ങനെയാണ് സെൻസറി അനാലിസിസ് എന്ന് പറയുന്നത്. അതുപോലെ ടേസ്റ്റ് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത് ഇപ്പൊ സെൻസറി അനാലിസിസ് ചെയ്യുമ്പോൾ നമ്മൾ മുറുക്ക് അല്ലെങ്കിൽ മുറുക്കൊക്കെ ആണെങ്കിൽ എന്താണ് നമ്മൾ കടിച്ചു നോക്കുമ്പോൾ ക്രിസ്പിനെസ് വേണം അല്ലെ? അതാണ് ടേസ്റ്റ് നോക്കുന്നത് എന്ന് പറയുന്നത്. ടേസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് പിന്നെ പൊട്ടിച്ച് നോക്കാല് അതൊക്കെ എന്താണ് ക്രിസ്പിനെസ് മനസ്സിലാക്കുന്നതാണ്. അപ്പൊ ടെക്സ്ചർ മനസ്സിലാക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാണ് സെൻസറി അനാലിസിസ് എന്ന് പറയുന്നത്. Then നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോഴുള്ള ടേസ്റ്റ് നോക്കുന്നത് അല്ലെ, ഷുഗർ കൂടിയോ ഷുഗർ കുറഞ്ഞോ, then തിക്കാണോ തിക്നെസ് ഇല്ലേ, വെള്ളം കൂടുതലാണോ, ഇതൊക്കെ നോക്കുന്നത് എന്താണ് സെൻസറി അനാലിസിസിലൂടെയാണ്. ഇതോടുകൂടി നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ സെൻസറി അനാലിസിസ് ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു ടൊമാറ്റോന്റെ കേസ് ആണെങ്കിൽ നമ്മൾ തൊട്ട് നോക്കി മണത്ത് നോക്കി then നോക്കിയിട്ട് പച്ചയാണെങ്കിൽ നമ്മൾ അതെന്താണ് ചെയ്യുന്നത്, റിജക്ട് ചെയ്യാണ് ചെയ്യുന്നത്. Then പഴുത്തതാണെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യാണ്. അവിടെയാണ് എന്ത് ചെയ്യുന്നത്, ആ പച്ച നമ്മൾ റിജക്ട് ചെയ്യുമ്പോൾ അവിടെ എന്താണ് അതിന്റെ കുറയാണ്, റെഡ്യൂസ് the value അല്ലെ, കോസ് ഓഫ് റിജക്ഷൻ ആണ് അത്. ഒരു ഗ്രീനിഷ് ആണ് നമുക്ക് കിട്ടിയത്, അത് കോസ് ഓഫ് റിജക്ഷൻ ആണ്. എന്താണ് അവിടെ കോസ് എന്ന് പറയുന്നത്? അത് ഗ്രീൻ ആണ്, പഴുത്തിട്ടില്ല, അതാണ് അതിന്റെ ഒരു കോസ് എന്ന് പറയുന്നത്. അതിന്റെ വാല്യൂ കുറച്ചു, അങ്ങനെയാണ് അത് റിജക്ഷൻ. ഇതൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇങ്ങനെയാണ് സെൻസറി അനാലിസിസ് ചെയ്യാന്ന് മനസ്സിലാക്കി തന്നതാണ്. These changes are caused by chemical or biochemical reactions. അതായത് ഇതുപോലെ തന്നെ എന്തുണ്ട്, കെമിക്കൽ റിയാക്ഷൻസും നടക്കുന്നുണ്ട്, ബയോകെമിക്കൽ റിയാക്ഷൻസും നടക്കുന്നുണ്ട്. അപ്പോ ഒരു ആപ്പിൾ കട്ട് ചെയ്ത ഒരു എക്സാമ്പിൾ ആണ് ഇവിടെ പറയുന്നത്. ആപ്പിൾ കട്ട് ചെയ്ത നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യും, ആപ്പിൾ കട്ട് ചെയ്ത് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ അത് എന്തായി, ഒരു ബ്രൗൺ കളറ് ആപ്പിളിന്റെ മുകളിൽ വരാൻ തുടങ്ങി അല്ലെ. കട്ട് ചെയ്ത് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ആപ്പിൾ എന്ത് ചെയ്യും, ഒരു ബ്രൗൺ കളർ. അവിടെ നടക്കുന്നത് ബ്രൗണിങ് റിയാക്ഷൻ ആണ്, ഒരു എൻസൈമാറ്റിക് റിയാക്ഷൻ ആണ്, ബ്രൗണിങ് എന്നാണ് അതിന് പറയാ. അവിടെ മെലാനിൻ എന്നുള്ള ഒരു കോമ്പൗണ്ട് ആണ് അവിടെ ഉണ്ടാവുന്നത്. അത് കഴിക്കുന്നതുകൊണ്ട് അൺസേഫ് ഒന്നുമല്ല, അതെന്താണ് നമുക്ക് അപ്പീൽ, നമുക്ക് എന്താണ് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും അതിന്റെ ന്യൂട്രിയൻ വാല്യൂസിനോ അല്ലെങ്കിൽ ഒന്നിനും എന്ത് ചെയ്യുന്നില്ല, ഒരു എഫക്റ്റും ചെയ്യുന്നില്ല. അവിടെ ഒരു എൻസൈമാറ്റിക് റിയാക്ഷൻ നടക്കുകയാണ്. Then rancidity in fats, അതായത് നമ്മൾ ഓയിൽ കാറുന്നത്. ഞാൻ പറഞ്ഞു റാൻസിഡിറ്റി എന്ന് പറയുന്നത് കാറ് എന്ന് പറയില്ലേ, നമ്മൾ ഓയിൽ തുറന്ന് വെച്ച് കുറച്ച് ഓക്സിജൻ ആയിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും? അത് റാൻസിഡ് ആവും. അങ്ങനെയാണ് അവിടെ നടക്കുന്നത്, ഓക്സിഡേഷൻ റിയാക്ഷൻ നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ക്വാളിറ്റി ചേഞ്ചസ് വരുന്നത്, ക്വാളിറ്റിയിൽ ചേഞ്ചസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കെമിക്കൽ കോസസ് അല്ലെങ്കിൽ സ്പോയിലേജിന് കാരണം എന്താന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഇതിന് മനസ്സിലാക്കിയാൽ മാത്രമാണ് ഒരു ഡെവലപ്പിംഗ് മെത്തേഡ്, നമുക്ക് ഒരു ഇംപ്രൂവിങ് മെത്തേഡ്, ഇതൊന്നും ഇല്ലാതെ ക്വാളിറ്റിന് ചേഞ്ച് വരാത്ത കുറച്ച് ടെക്നിക്സുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. By understanding the chemical causes of spoilage, we can develop method to maintain or improve food quality. ഇപ്പോ ഓയിലിന്റെ കേസ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ഓക്സിഡേഷൻ സംഭവിക്കും. അപ്പൊ നമുക്ക് അവിടെ എന്ത് ആഡ് ചെയ്യാം? ആന്റി ഓക്സിഡൻസിനെ ആഡ് ചെയ്തിട്ട് റാൻസിഡിറ്റിനെ എന്ത് ചെയ്യാൻ പറ്റും? പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ മെത്തേഡ്സ് ആണ് പറയുന്നത്. Then ഒരു ഫുഡിന്റെ ഹിഡൻ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിലുള്ള ന്യൂട്രിയന്റ് കണ്ടന്റ് തന്നെയാണ്. ന്യൂട്രിയൻ കണ്ടന്റ് ആണ് ഹിഡൻ ക്വാളിറ്റി എന്ന് പറയുന്നത്. ന്യൂട്രിയൻ കണ്ടന്റും അതുപോലെ തന്നെ അതിൽ അഡൾട്രൻസ് ഇല്ല, ടോക്സിൻസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് അതിന്റെ ഒരു ഹിഡൻ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് നമുക്ക് ഡിറ്റക്ട് ചെയ്യുന്നത്? സെൻസറി മെത്തേഡ്സ് കൂടിയാണോ? അല്ലല്ലോ. സെൻസറി മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കണ്ണുകൊണ്ടും നമ്മൾ ടേസ്റ്റ്, കളറ്, ഫ്ലേവർ ഇതൊക്കെ നോക്കിയിട്ടാണ് സെൻസറി മെത്തേഡ്. ന്യൂട്രിയന്റ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? കെമിക്കൽ ടെസ്റ്റിംഗ് തന്നെ വേണം. Then ചില പ്രോസസ്സിങ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഒരു സ്ലോ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ചില പ്രോഡക്ട്സിലുള്ള, ഇപ്പൊ മിൽക്കിലൊക്കെ ഉള്ളത് അതിലെ തയാമിൻ പോവാ, തയാമിനൊക്കെ എന്ത് ചെയ്യും? കുറവ് ഇതായി പോവും, വൈറ്റമിൻ B1 reduce ചെയ്ത് പോവും മിൽക്കിനെയൊക്കെ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ. അപ്പോ അങ്ങനെ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ വൈറ്റമിൻ B1 ഒക്കെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം എന്നുള്ള ഒരു പ്രോസസ്സിങ് എന്ത് ഡെവലപ്പ് ചെയ്തത്. ഹൈ ടെമ്പറേച്ചർ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് വലിയ ടെമ്പറേച്ചറിൽ 72 ഡിഗ്രി സെൽഷ്യസിൽ എന്ത് ചെയ്യും? ഒരു 15 സെക്കൻഡ് മിൽക്കിനെ ചൂടാക്കുക. അപ്പൊ എന്ത് ചെയ്യും? അത് പ്രോസസ്സിങ് നടക്കുന്നതാണ് കേട്ടോ. അപ്പോ അങ്ങനെ LTLT methods ഒക്കെ ഉണ്ട്, സ്ലോ പ്രോസസ്സും എല്ലാം ഉണ്ട്. അതൊക്കെ വരും യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു പ്രോസസ്സ് ഡെവലപ്പ് ചെയ്തത് കൂടി എന്ത് ചെയ്യാൻ പറ്റും? തയാമിനൊക്കെ എന്ത് ചെയ്തു? നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി. Then quality changes during processing and സ്റ്റോറേജിൽ influence ചെയ്യുന്നത് രണ്ട് ഫാക്ടേഴ്സിനെയാണ്, പ്രൊഡക്റ്റ് ഫാക്ടേഴ്സിനെയും ഓൾസോ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സിനെയാണ് എന്ത് ചെയ്യുന്നത് ക്വാളിറ്റി ചേഞ്ചസ്. അത് നമ്മൾ ഇതുവരെ പറഞ്ഞു. പ്രൊഡക്റ്റ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് കെമിക്കൽ, അതിലെ കെമിക്കൽ കോമ്പോസിഷൻ, അതിന്റെ pH, water content, moisture content, ഇതിനൊക്കെ എഫക്ട് ചെയ്തിട്ടാണ് അതിന്റെ ക്വാളിറ്റി ചേഞ്ചസ് ഉണ്ടാവുക. Then ചില factors, environmental factor, temperature, light, microbes and gas exposure എന്ത് ചെയ്യും? ചില ഈ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സും ഫുഡിന്റെ ക്വാളിറ്റി ചേഞ്ചസിന് എന്ത് ചെയ്യും? കാരണമാകുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഓക്സിജൻ, നമ്മള് ഓയിലിന്റെ കേസ് ആണെങ്കിൽ എന്ത് ചെയ്തു? ഓക്സിജൻ കൂടുതൽ, അതായത് അത് തുറന്നു വെച്ച എൻവിറോൺമെന്റ് ഉള്ളതാണ് അല്ലെ ഓക്സിജൻ എന്ന് പറയുന്നത്, അത് മായി റിയാക്ട് ചെയ്തിട്ടാണ് അതിനുള്ള ഒരു ക്വാളിറ്റി ചേഞ്ചസ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് കട്ട് ആപ്പിൾ കട്ട് ചെയ്തിട്ട് ഓക്സിജൻ ആണ്, പോളിഫിനോൾ ഓക്സിഡേസും അതുപോലെ തന്നെ ഓക്സിജനും റിയാക്ട് ചെയ്തിട്ടാണ് അവിടെ ആ ബ്രൗൺ കളർ മെലാമിൻ എന്നുള്ള കോമ്പൗണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെയും ഓക്സിജൻ ആണ്. ചിലതിൽ എന്താണ്, ടെമ്പറേച്ചർ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും, ചില പ്രോഡക്റ്റ് ക്വാളിറ്റി ചേഞ്ച് ആവും. Then ഇവിടെ ഒരു എക്സാമ്പിൾ പറയുന്നതാണ് glucose is removed from egg powder to prevent browning. ചില നാടുകളിൽ എഗ് പൗഡർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെയും യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബേക്കിങ്ങിനാണെങ്കിലും ഇതിലൊക്കെ എഗ് പൗഡറും എഗ് പൗഡറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ബ്രൗണിങ് റിയാക്ഷൻ ബ്രൗൺ കളർ കുറയാൻ വേണ്ടിയിട്ട്, പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്ഗിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഗ്ലൂക്കോസ് റിമൂവ് ചെയ്യുന്നൊരു പ്രോസസ് ഉണ്ട്. Then അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞു ടെമ്പറേച്ചർ ഒരു എൻവിറോൺമെന്റൽ ഫാക്ടർ ആണ്. ടെമ്പറേച്ചർ കൂടിയാൽ എന്ത് ചെയ്യും, ചില പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ചേഞ്ച് ആവും. അങ്ങനെ ലോ ടെമ്പറേച്ചർ സ്റ്റോറേജ്. ഇപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ അറിയാം അല്ലെ, ചൂട് കാലത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കറിയോ ഉപ്പേരിയോ ഉണ്ടാക്കി വെച്ചാൽ എന്ത് ചെയ്യും, കുറെ ചൂട് ഉള്ള സമയത്താണെങ്കിൽ എന്ത് ചെയ്യും, അതിന് കേടുവരാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്നത്. അവിടെ എന്താണ്, ലോ ടെമ്പറേച്ചർ സ്റ്റോറേജ് ആണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അതൊരു ലോ ടെമ്പറേച്ചർ മെത്തേഡ് ആണ്. അപ്പൊ ലോ ടെമ്പറേച്ചർ സ്റ്റോറേജ് ആവുമ്പോൾ അവിടെ എന്തുണ്ട്, കെമിക്കൽ റിയാക്ഷൻസ് കുറയും. Then ആ ഫുഡിനെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും. അതാണ് ലോ ടെമ്പറേച്ചർ സ്റ്റോറേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാക്ഡ് ഫുഡ്സിനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഫുഡിനെ ലൈറ്റിന്നും അതുപോലെ തന്നെ ഇതേപോലെ ഓക്സിഡേഷൻ റിയാക്ഷൻ ഓക്സിജനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സംരക്ഷിക്കാൻ പറ്റും. Packaging protects from light induced damage while a gas atmosphere plays a major role in food deterioration. അതായത് ഗ്യാസ്, ഓക്സിജൻ ഗ്യാസ് ആണല്ലോ, ഗ്യാസ് ഡിറ്റീരിയോറേഷൻ, ഫുഡ് ഡിറ്റീരിയോറേഷൻ എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയറിലുള്ള ചില ഗ്യാസസ് എന്ത് ചെയ്യും, ഫുഡിനെ ഡിറ്റീരിയോറേറ്റും, കേട് വരുത്തും. അപ്പോൾ പാക്കേജിങ് എന്താണ്, ഒരു പ്രൊട്ടക്റ്റീവ് മെത്തേഡാണ്. അപ്പൊ ലോ സ്റ്റോറേജ്, പാക്കേജിങ്, HTSC ഇതുവരെയുള്ള എക്സാമ്പിൾസ് ആണ്. ക്വാളിറ്റി ചേഞ്ച് ചെയ്യാതെ ഫുഡിനെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിന് ഒരു എക്സാമ്പിൾസ് ആണ്, മെത്തേഡ്സുകളാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഓക്സിജൻ മെയിൻ ഫാക്ടർ ആണ്. നമ്മളിപ്പോ കുറെ നേരമായി ഓക്സിജനെ പറ്റി പറയുന്നു. അപ്പൊ ഓക്സിജൻ ഫാറ്റ്സിന്റെ ഓക്സിഡേഷന് കാരണമാവുന്നു, വൈറ്റമിൻ സിന്റെ അതിന് ഫ്ലേവർ ചേഞ്ചിന്, ബ്രൗണിങ്ങിനൊക്കെ കാരണമാവുന്നുണ്ട് ഓക്സിജൻ. ഇതിനെ എങ്ങനെയാണ് പ്രിവെന്റ് ചെയ്യാന്നുള്ളത് ഒന്ന് നോക്കൂ. ഫസ്റ്റ് എന്ന് പറയുന്നത് cans are exhausted using steam before sealing. അതായത് കാൻഡ് പ്രോഡക്ട്സ് ഇല്ലേ, ക്യാനിലുള്ള ഇപ്പൊ കോൺ ആണെങ്കിലും നമുക്ക് കാൻഡ് പ്രോഡക്ട്സ് കിട്ടും, കുറെ ഗുലാബ് ജാമുൻ അങ്ങനത്തെ കാൻഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ടല്ലോ. അതിനെ ആദ്യം എന്ത് ചെയ്യും, എക്സോസ്റ്റഡ് അതിലെ എയർ റിമൂവ് ചെയ്യും ക്യാൻസിൽ, എന്നിട്ടാണ് അതിലേക്ക് പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഓക്സിഡേഷൻ റിയാക്ഷൻസ് നടക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട് ജ്യൂസസ് പാക്ക് ചെയ്യുമ്പോഴും അതിലെ എയർ എന്ത് ചെയ്യും, റിമൂവ് ചെയ്യും. Then fatty foods ആണെങ്കിൽ അതിലേക്ക് ആന്റി ഓക്സിഡൻസ് ആഡ് ചെയ്യും. ആന്റി ഓക്സിഡൻസ് ആഡ് ചെയ്യുമ്പോൾ അവിടെ ഓക്സിഡേഷൻ റിയാക്ഷൻ നടക്കില്ല. അതിന് ആന്റി ഓക്സിഡൻസ് എന്ത് ചെയ്യും, അത് പ്രിവെന്റ് ചെയ്യാണ് ചെയ്യുക. ഇതൊക്കെയാണ് ക്വാളിറ്റി ചേഞ്ചസിൽ പറയുന്നത്. Then നമ്മൾ ചിപ്സ്, നിങ്ങൾ ചിപ്സ് പാക്കറ്റ്, ലേസിന്റെ പാക്കറ്റ് ആണെങ്കിലും ഏതെങ്കിലും ഒരു ചിപ്സ്, പൊട്ടറ്റോ ചിപ്സിന്റെ ഒക്കെ പാക്കറ്റ് കാണുമ്പോൾ എന്താണ്, വീർത്തിരിക്കുന്ന പാക്കറ്റ് ആണ് അല്ലെ. ഇതെന്താണ്, ഇതിൽ നൈട്രജൻ ഗ്യാസ് ആണ് നിറച്ചിട്ടുള്ളത്. ഇതെന്തിനാണ്, ഇത് വെറുതെ അവർക്ക് ലാഭം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നടത്തുന്നതല്ല. അതെന്തിനാണ്, അതിന്റെ ഉള്ളിലുള്ള ഫുഡ് പ്രോഡക്ട്സ് കേട് വരാതിരിക്കാനും അതിനൊരു ഫിസിക്കൽ ഡാമേജ് ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആ എയർ അവിടെ നിർത്തുന്നത്. Reducing oxygen inside food packages help prevent spoilage. എന്താണ് നൈട്രജൻ ഗ്യാസ് ആയിട്ട് പ്രിവെന്റ് ചെയ്യുമ്പോൾ ബ്രൗണിങ് പ്രിവെന്റ് ചെയ്യും, ഓൾസോ ഫിസിക്കൽ ഡാമേജ് പ്രിവെന്റ് ചെയ്യും. അതുപോലെ തന്നെ ചില ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ കേസിലും എന്ത് ചെയ്യും, അവിടെ ഫുള്ളി ഓക്സിജൻ റിമൂവ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഹാംഫുൾ ആണ്. അപ്പൊ എന്ത് ചെയ്യും, ഓക്സിജന്റെ അളവ് കുറച്ച് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂട്ടി എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഫുഡിന്റെ റെസ്പിറേഷൻ, ആ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിന്റെ റെസ്പിറേഷൻ കുറച്ച് എന്ത് ചെയ്യും, അതിന്റെ ഷെൽഫ് ലൈഫ് ഇൻക്രീസ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ പൊട്ടറ്റോ ചിപ്സും അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ കേസിലും. പിന്നെ രണ്ട് ടൈപ്പ് ഓഫ് പാക്കേജിംഗ് ആണുള്ളത്, മോഡിഫൈഡ് അറ്റ്മോസ്ഫിയർ പാക്കേജിങ്ങും കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ സ്റ്റോറേജും. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക, it's important. Modified atmosphere പാക്കേജും കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഇതെന്താണ് മോഡിഫൈഡ് അറ്റ്മോസ്ഫിയർ പാക്കേജ് എന്ന് പറഞ്ഞാൽ ആ പാക്കേജിന്റെ ഉള്ളിലുള്ള അറ്റ്മോസ്ഫിയർ, ഓക്സിജൻ കണ്ടന്റ് ആണെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യാം, ഒരു ഒപ്റ്റിമം ലെവലിൽ ഫുഡ് കേട് വരാതിരിക്കാനുള്ള ഒപ്റ്റിമം ലെവലിൽ മാറ്റം വരുത്തുന്നതിനെയാണ് മോഡിഫൈഡ് അറ്റ്മോസ്ഫിയർ പാക്കേജിംഗ് എന്ന് പറയുന്നത്. കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ സ്റ്റോറേജ് എന്ന് പറയുന്നത് O2, CO2, N2 ഇതിനെ എന്ത് ചെയ്യാം, ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുക. ഇത് എന്താണ് പെരിഷബിൾ ഫുഡ്സിൽ, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിലാണ് കൂടുതലും ഈ CS storage ചെയ്യാറുള്ളത്. അപ്പൊ അതെന്ത് ചെയ്യും, ഷെൽഫ് ലൈഫ് ഇൻക്രീസ് ചെയ്യും. അപ്പൊ MAP and CAP control atmosphere packaging ഓർത്തു വെക്കും. Then നമ്മളിപ്പോ പറഞ്ഞത് ക്വാളിറ്റി ചേഞ്ചസും കെമിക്കൽ കോമ്പോസിഷനും ആണ്. അത് എങ്ങനെയാണ് ഒരു സേഫ്റ്റി ഇവാലുവേഷൻ ഓഫ് ഫുഡ് എന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ഫുഡ് കെമിസ്ട്രീന്റെ മെയിൻ റോൾ എന്ന് പറയുന്നത് ഫുഡ് സേഫ്റ്റി ആണ്. അപ്പൊ അതെങ്ങനെയാണ് അനലൈസ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ അനലൈസിങ് കെമിക്കൽ കോമ്പോസിഷൻ, ഹാംഫുൾ സബ്സ്റ്റൻസിനെ നമ്മൾ എന്ത് ചെയ്യും, ഡിറ്റക്ട് ചെയ്യും, കണ്ടാമിനൻസിനെ ഡിറ്റക്ട് ചെയ്യും അല്ലെ. ത്രൂ ഔട്ട് റോ മെറ്റീരിയൽ തൊട്ട് പ്രൊഡക്ഷൻ വരെ നമുക്ക് എന്ത് ചെയ്യണം, ഇത് അനലൈസ് ചെയ്യണം. എന്നാലേ അതൊരു സേഫ് ഫുഡാണ് അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷ്യസ് ഫുഡാണെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ, ഒരു ഫുഡ് കെമിസ്റ്റിന് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന്റെ മെയിൻ കുറച്ച് 10 ഏരിയാസ് ഉണ്ട്, അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സേഫ്റ്റി ഇവാലുവേഷൻ എങ്ങനെയാണ് നടത്തുന്നതെന്ന്. ആദ്യം നോക്കൂ, ഡിറ്റക്ഷൻ ഓഫ് കണ്ടാമിനൻസ്. എന്തെങ്കിലും പ്രൊഡക്റ്റിൽ എന്ത് ചെയ്യുക, കണ്ടാമിനൻസ് മാലിന്യങ്ങൾ ഉണ്ടോ നോക്കുക. ഇപ്പോ ഒരു ഫാമിൽ നിന്ന് വരുന്നതാണെങ്കിൽ എന്ത് ചെയ്യും, അതിൽ പെസ്റ്റിസൈഡ് യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ പെസ്റ്റിസൈഡ്സ് ഉണ്ടോ, അതിന്റെ റെസിഡ്യൂസ്, എന്തെങ്കിലും പെസ്റ്റിസൈഡ്സിന്റെ ഭാഗങ്ങൾ അതിലുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുന്നതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, അങ്ങനെ ഒരു സേഫ്റ്റി ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പെസ്റ്റിസൈഡ് റെസിഡ്യൂ, അതുപോലെ ടോക്സിക് മെറ്റൽസ്, നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള മെറ്റൽസ് അതിലുണ്ടോ എന്ന് നോക്കും. അതിന് എങ്ങനെയാണ് നോക്കുന്നത്? അറ്റോമിക് അറ്റ്മോസ്ഫിയർ സ്പെക്ട്രോസ്കോപ്പി, ഈ AAS എന്ന് പറഞ്ഞിട്ടുള്ള ഇത് എന്താണ്, അറ്റോമിക് അബ്സോർപ്ഷൻ സ്പെക്ട്രോസ്കോപ്പി ആണ്. അത് വെച്ചിട്ട് എന്ത് ചെയ്യും, മെർക്കുറിനെ ഡിറ്റക്ട് ചെയ്യുക. അതുപോലെ ഗ്യാസ് ക്രോമറ്റോഗ്രഫി വെച്ചിട്ട് പെസ്റ്റിസൈഡ്സിനെ ഡിറ്റക്ട് ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ എന്ത് ചെയ്യും, ഡിറ്റക്ട് കണ്ടാമിനൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. പിന്നെ ഫുഡ് അഡിറ്റീവ് അനാലിസിസ് ആണ്. ഫുഡ് അഡിറ്റീവ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡ് നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് പ്രിസർവേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അഡിറ്റീവ്സ് ആഡ് ചെയ്യും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എന്താണ് നമ്മൾ റെഗുലേഷൻ, അത് പറഞ്ഞ ഒരു ലോ ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണോ ഇത് അളവ് ചെയ്ത് ആഡ് ചെയ്തിട്ടുള്ളത്, അതോ അതിലേറെ കൂടുതൽ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ പ്രിസർവേറ്റീവ്സ്, കളേഴ്സ്, എൻഹാൻസേഴ്സിനെയൊക്കെ എന്ത് ചെയ്യാം, ഡിറ്റക്ട് ചെയ്യാം. Then detection of adulteration. അഡൾട്രേഷനും നമ്മൾ ഫുഡ് അഡൾട്രേഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയിട്ട് എന്താണ് ലോ കോസ്റ്റ് ചീപ്പായിട്ടുള്ള സാധനങ്ങൾ ആഡ് ചെയ്യും. മിൽക്കിൽ വെള്ളം ആഡ് ചെയ്യുന്നത് നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാം, മിൽക്കിൽ വെള്ളം ആഡ് ചെയ്തത് നമുക്ക് ലാക്ടോമീറ്റർ ഒക്കെ വെച്ചിട്ട് നോക്കാൻ പറ്റും. അപ്പോൾ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, വെള്ളം ആഡ് ചെയ്താണെന്ന് മിൽക്കിന്റെ ക്വാളിറ്റി അവിടെ പോവാണ്. അങ്ങനെ സേഫ്റ്റി ഇവാലുവേഷൻ. അതുപോലെ തന്നെ ഐഡന്റിഫൈങ് ഹാംഫുൾ അഡൾട്രൻസ് നോക്കുക. ചില അഡൾട്രൻസ് ഭയങ്കര ഹാംഫുൾ ആണ്. ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള മെലാമിൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ശരിക്കും പ്ലാസ്റ്റിക്സിലൊക്കെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോ പ്ലാസ്റ്റിക് ഉണ്ടാക്കുമ്പോഴും ഡിഷസ് ഉണ്ടാക്കുമ്പോഴൊക്കെ ആഡ് ചെയ്യുന്നതാണ് മെലാമിൻ. ഇത് പണ്ട് ചൈനയിൽ ഇത് ആഡ് ചെയ്തിട്ട് കുറെ ആൾക്കാർ മരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോ liquid chromatography, mass spectroscopy use ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മെലാമിനെ നോക്കാൻ പറ്റും. അതൊരു ഹാംഫുൾ കെമിക്കൽ കോമ്പൗണ്ട് ആണ് മെലാമിൻ എന്ന് പറയുന്നത്. Then processing safety, evaluation of processing. പ്രോസസ്സിങ്ങിന്റെ ടൈമിൽ ഉള്ള ഒരു ഇവാലുവേഷൻ ആണ്. പ്രോസസ്സിങ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡിഫോൾട്ടിന് പറ്റിയിട്ടുണ്ടോ എന്ന്. Impact of cooking and preservation method. ഇത് നോക്കുന്നത് GCMS, gas chromatography mass spectroscopy വഴിയാണ്. അക്രൈലൈമൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് ഹൈ ടെമ്പറേച്ചറിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരു ബ്രൗൺ കളർ വരുന്നുണ്ടെങ്കിൽ അത് അക്രൈലൈമൈഡ് ആണ്. ക്യാൻസർ കോസിംഗ് ആണ് അക്രൈലാമൈഡ് എന്ന് പറയുന്നത്. Then shelf life and spoilage analysis ചെയ്യുന്നുണ്ട്. അത് സ്നാക്സിലും ഇതിലൊക്കെ എന്താണ് അതിന്റെ ഷെൽഫ് ലൈഫ് മോണിറ്റർ ചെയ്യുക, കെമിക്കൽ സ്പോയിലേജ് ഉണ്ടായിട്ടുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അലർജൻ ഡിറ്റക്ഷൻ ആണ്. Prevent allergy, peanut proteins ഒക്കെ അലർജി ഉണ്ട്. അപ്പോൾ എലീസ എന്നുള്ള മെത്തേഡ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അലർജിക് റിയാക്ഷൻ ഉണ്ടോന്ന് നോക്കും. Then GMO and novel food, genetic modified organism. GMO food, GM foods ഒക്കെ ഉണ്ടായിരുന്നു പണ്ട് ഇന്ത്യയിൽ, GM brinjal, GM potato എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ അത് അതിന്റെ ഒരു അനലൈസ് ചെയ്യാണ്. ചിലത് എന്താണ് GM സോയാബീൻസിലൊക്കെ അലർജൻസിറ്റി ഉണ്ടാവും, അപ്പൊ അത് നോക്കുക, അനലൈസിങ് ബയോകെമിക്കൽ സേഫ്റ്റി. പിന്നെ നാച്ചുറൽ ടോക്സിൻ റിസ്ക് അസസ്മെന്റ് ആണ്. Detect marine and plant toxins ഉണ്ടോന്ന് നോക്കുക. ഷെൽഫിഷിലൊക്കെ എന്ത് ചെയ്യാം, സാക്സിടോക്സിൻ എന്ന് പറയുന്നത് ഒരു ടോക്സിൻ ആണ്. അപ്പൊ അതുണ്ടോന്ന് ഷെൽഫിഷിൽ, അതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഷെൽഫിഷിൽ അതുണ്ടോന്ന് നോക്കുക. പിന്നെ പാക്കേജിങ് മെറ്റീരിയൽ interaction, chemical migration നടന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ഉറപ്പുവരുത്താൻ റെഗുലേറ്ററി കോംപ്ലയൻസ് നോക്കുക. ഇത്രയും സേഫ്റ്റി അനാലിസിസ് ആണ് എന്ത് ചെയ്യുന്നത്, ഫുഡിൽ നോക്കുന്നത്. Then new developments, നമുക്കറിയാം കുറെ developments, new developments in food chemistry can be helpful but can also be misused for food adulteration and contamination. നമ്മൾ ഡെവലപ്മെന്റ് കൂടുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ അഡൾട്രേഷനും കണ്ടാമിനേഷനും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്രയും എന്ത് ചെയ്യണം, നമ്മൾ അത്രയും ഫുഡിനെ അനലൈസ് ചെയ്യാൻ വേണം. അവിടെയാണ് അനലൈറ്റിക്കൽ ഫുഡ് കെമിസ്ട്രീന്റെ ഒരു റോൾ എന്ന് പറയുന്നത്. ഇത് എന്ത് ചെയ്യും, harmful substance in food and new laws, പുതിയ ലോസ് കൊണ്ടുവരാനും ഫുഡിനെ സേഫ് ആയിട്ട് കീപ്പ് ചെയ്യാനും എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഈ ഒരു പാർട്ട് 2-ൽ പറയുന്നത്. നമ്മൾ പറയുന്നത് ക്വാളിറ്റി ചേഞ്ചസും അതുപോലെ തന്നെ കോമ്പോസിഷൻ ഓഫ് ഫുഡും സേഫ്റ്റി ഇവാലുവേഷനും ആണ് ഡിസ്കസ് ചെയ്തത്. ബാക്കി പാർട്ട് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. Thank you very much.